നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. കേരളത്തിൽ വീണ്ടും IS സാന്നിധ്യം. വയനാട്ടിൽ 4 IS കോളനികളുണ്ടെന്ന IBയുടെ നിർണായകമായ റിപ്പോർട്ട്. അതിന്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ karma News പുറത്തുവിടുകയാണ്. ഇസ്ലാമിക ആശയങ്ങൾ പാലിക്കുന്ന 4 കോളനികൾ വയനാട് ജില്ലയിലുണ്ടെന്നാണ് കേന്ദ്ര IBയുടെ ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ദില്ലിയിൽ നിന്നും കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് ലഭിച്ച IB റിപ്പോർട്ടും എക്സ്ക്ലൂസീവ് വിവരങ്ങളും പുറത്തുവിടുകയാണ് കർമ്മ ബിഗ് ബ്രേക്കിംഗ്. വയനാട്ടിൽ ആരംഭിച്ച 4 ഹൗസിംഗ് കോളനികളാണ് IS മാതൃകയിൽ ഇസ്ലാമിക ജീവിതം നടപ്പാക്കിയത്. IS ഇസ്ലാമിക രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് സിറിയയിലടക്കം അഫ്ഗാനിസ്ഥാനിലടക്കം നടപ്പാക്കിയ രീതിയിൽ ഈ കേരളത്തിൽ വയനാട്ടിൽ ഒരു ഗ്രാമം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. വില്ലേജുകൾ പ്ലാൻ ചെയ്ത് പണിത് ഇസ്ലാമിക ജീവിതം ഇവിടെ നടപ്പാക്കിയിരിക്കുന്നു. ഏക്കർ കണക്കിന് ഭൂമി വാങ്ങി മതിൽ കെട്ടി തിരിച്ച ശേഷമാണ് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം കുടുംബങ്ങളെയാണ് ഇവിടെ പാർപ്പിച്ചിട്ടുള്ളത്. പുറത്തു നിന്നുള്ളവർക്ക് വില്ലേജിലേക്ക് പ്രവേശനമില്ല. അന്യമതക്കാർക്ക് ഇവിടെ പ്രവേശനവും വീടുകളും അനുവദനീയമല്ല എന്നും ഇത് ഗുരുതരമായ വിഭാഗീയതയും സുരക്ഷാ വിഷയവും ഉണ്ടാക്കുമെന്നും IB കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. മദ്രസകളും മതപാഠശാലകളും സഹിതം സ്വയം പര്യാപ്ത സൗകര്യങ്ങൾ വില്ലേജിൽ ഒരുക്കിയിട്ടുണ്ട്. അന്യർക്ക് പ്രവേശനം നിരോധിച്ചിട്ടുള്ളതിനാൽ വില്ലേജിന്റെ പ്രവർത്തനം തന്നെ ദുരൂഹമാണ്. മലേഷ്യയിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് ഈ വില്ലേജുകൾ സ്ഥാപിച്ചതെന്നാണ് IBയുടെ റിപ്പോർട്ട് തന്നെ സൂചിപ്പിക്കുന്നത്. മലേഷ്യയിൽ നിന്നും ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്ക് ലഭിച്ച ഫണ്ട് പല ബിസിനസ്സുകളിലും നിക്ഷേപിച്ചതായി കണ്ടെത്തി. പ്രത്യേകിച്ച് കോറി പ്രവർത്തനം, ടർഫ് കോർട്ടുകൾ ഉണ്ടാക്കുക തുടങ്ങിയ ബിസിനസ്സുകളിലാണ് ഇവ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇക്കാര്യവും IB കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിലെ പല പ്രമുഖ കോറികളും IBയുടെ നിതാന്തമായ നിരീക്ഷണത്തിലാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ കോറികളിൽ ജോലിക്കാരെന്ന പേരിൽ നിരോധിത സംഘടനകളിലെ പ്രവർത്തകർ ഇവിടെ ഒളിത്താവളങ്ങളാക്കിയിട്ടുണ്ടോ എന്നും അന്വേഷണം നടക്കുകയാണ്. എന്തായാലും ഏറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ ISന്റെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളത് നേരത്തെ പുറത്തു വന്ന വിവരങ്ങളാണ്. കേരളം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രധാന താവളമായി മാറി എന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. ഇതൊക്കെ തന്നെ ഇപ്പോൾ നമ്മളെ ആരെയും ഞെട്ടിക്കുന്നില്ല. കാരണം ഇതൊക്കെ ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞപ്പോൾ ഇതൊക്കെ തെറ്റാണെന്നും വ്യാജ വാർത്തകളാണെന്നും പറഞ്ഞവർക്ക് പിന്നീട് ഇതിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു. കേരളത്തിന്റെ DGP തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു, കേരളത്തിൽ IS അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ വളരെയധികം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് മലപ്പുറം അടക്കമുള്ള കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ ശക്തമായ വേരോട്ടമുണ്ട്. ഇതൊക്കെ നേരത്തെ ചില ആക്ഷേപങ്ങളായി മാത്രം ഉയർന്നതെങ്കിൽ പിന്നീട് തെളിവുകൾ സഹിതം കേന്ദ്ര ഏജൻസികൾ ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിനിടയാക്കിയ വാർത്തകളും വിവരങ്ങളും അത് കേരളം എത്രമാത്രം ഭീകരമായ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ നേതാക്കൾക്കെതിരെ നടത്തിയ നടപടികൾ ഏറ്റവും കൂടുതൽ നടപടി നേരിട്ടത്, ഏറ്റവും കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്തത് ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ്. കേരളത്തിൽ നിന്നുള്ള പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ IS-ഉമായും അൽ ഖ്വയ്ദയുമായും ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ കേന്ദ്ര ഏജൻസികൾ പുറത്തുവിട്ടു. രാജ്യത്ത് വലിയ സ്ഫോടനങ്ങൾ നടത്തി 2049 രാജ്യത്തെ ഇസ്ലാമിക ഭരണത്തിന് കീഴിലാക്കാൻ നടന്ന വലിയ ഗൂഢാലോചന നടന്നത് ഈ കൊച്ചു കേരളത്തിലാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. പലയിടങ്ങളിൽ നിന്നുള്ള, രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ലോക്ക്ഡൌൺ സമയത്ത് കേരളത്തിലെ മതപഠന കേന്ദ്രങ്ങളിലെത്തി ആയുധ പരിശീലനങ്ങളടക്കം നേടിയിട്ടുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടന്ന ആക്രമണങ്ങളിലെ സൂത്രധാരന്മാർ ഒളിവിൽ കഴിഞ്ഞത് ഈ കൊച്ചു കേരളത്തിലാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. എന്തിനേറെ പറയുന്നു, തുർക്കിയിലെ ഏറ്റവും അപകടകാരികളായ തീവ്രവാദ സംഘടനകളിൽ നിന്ന് പോലും കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ പണം വാങ്ങി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. ഇതൊക്കെ മലയാളികളെ പിന്നീട് ഞെട്ടിച്ചു. അന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷവും അൽ ഖ്വയ്ദയ്ക്ക് വേണ്ടി പണിയെടുത്ത ആളുകൾ കേന്ദ്ര ഏജൻസികളുടെ പിടിയിലായി. മലപ്പുറത്ത് നിന്ന്, കോഴിക്കോട് നിന്നൊക്കെ പലരും പിടിയിലായി, കണ്ണൂരിൽ നിന്നൊക്കെ പിടിയിലായി. എന്തായിരുന്നു കുറ്റം? അൽ ഖ്വയ്ദയ്ക്ക് വേണ്ടിയും ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടിയും സംസ്ഥാനത്ത് വലിയ കൊള്ളയും കൊലയും നടത്തി, വലിയ ജുവലറികളെ കൊള്ളയടിച്ചുകൊണ്ട്, ബാങ്കുകളെ കൊള്ളയടിച്ചുകൊണ്ട് ആ പണം തീവ്രവാദത്തിനായി സംഭാവന ചെയ്യുക, ആ പണം ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടിയും അൽ ഖ്വയ്ദയ്ക്ക് വേണ്ടിയുമൊക്കെ കൊടുക്കുക, അതിനുവേണ്ടി പ്രവർത്തിച്ച ആളുകൾ പോലും കേരളത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നും പിടിയിലായി. ബാംഗ്ലൂരിൽ പിടിയിലായ തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ ബാംഗ്ലൂരിൽ പിടിയിലായവരിലും മലയാളികളുണ്ടായിരുന്നു. രാജ്യത്ത് നിന്ന് യുവാക്കളെ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്കും മറ്റു തീവ്രവാദ സംഘടനകളിലേക്കും റിക്രൂട്ട് ചെയ്തവരിൽ പ്രധാനികൾ മലയാളികളായിരുന്നു. അങ്ങനെ കേരളത്തിന്റെ തീവ്രവാദ ബന്ധം മറനീക്കി പുറത്തു വന്ന നിരവധി സംഭവങ്ങൾ അടുത്തിടെ ഉണ്ടായി. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരുന്നു. സംസ്ഥാനത്ത് വയനാട്ടിൽ തീവ്രവാദ ഗ്രാമങ്ങൾ ഉണ്ടായിരിക്കുന്നു. IS model ഗ്രാമങ്ങൾ പണിതിരിക്കുന്നു. വലിയ മതിൽക്കെട്ടിനുള്ളിൽ തീവ്രവാദ ചിന്തകളുമായി മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ആളുകളെ ഉണ്ടാക്കിയിരിക്കുന്നു. അവിടേക്ക് മറ്റുള്ളവർക്ക് പ്രവേശനമില്ല എന്നുള്ള ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് IB കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് നൽകിയ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, എക്സ്ക്ലൂസീവായി Karma News പുറത്തുവിടുകയാണ്. കോടിക്കണക്കിന് രൂപ മലേഷ്യയിൽ നിന്നടക്കം വിദേശ രാജ്യങ്ങളിൽ നിന്ന് തീവ്രവാദ പ്രവർത്തനത്തിനായി രാജ്യത്തേക്ക് ഒഴുകുകയും കേരളത്തിലേക്ക് ഒഴുകുകയും ചെയ്യുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ പണം പലപ്പോഴും ക്വാറി ബിസിനസ്സുകൾക്ക്, വേഗത്തിൽ പണം തിരികെ ലഭിക്കുന്ന ക്വാറി ബിസിനസ്സുകൾക്കായി മുടക്കുകയും അതിലൂടെ നിരവധി ആളുകൾക്ക് ജോലി നൽകുന്നു എന്ന വ്യാജേന അവരെയൊക്കെ ഒരു പ്രത്യേക സ്ഥലത്ത് അവർക്ക് മാത്രമായി ഒരു സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് താമസിപ്പിക്കുകയും അതിനെ പിന്നീട് ഒരു തീവ്രവാദ ഗ്രാമമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ള വലിയ പദ്ധതിയാണ് നടപ്പാവുന്നത്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം കേരളത്തിൽ ഉണ്ടായ പല മാറ്റങ്ങൾ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഹമാസിന് വേണ്ടി നടന്ന മുറവിളി, ഹമാസിന്റെ തീവ്രവാദ നേതാവ് പോലും കേരളത്തിലെ ഒരു പൊതുവേദിയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിച്ചത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിനെ പോലും ഞെട്ടിപ്പിച്ച സംഭവമാണ്. രാജ്യത്തൊരിടത്തും, രാജ്യത്തിന്റെ മറ്റൊരു ഭാഗത്തും ഹമാസിന് വേണ്ടി ഇത്രത്തോളം മുറവിളി ഉയർന്നിട്ടില്ല. അപ്പോൾ എത്രത്തോളമാണ് കേരളത്തിന്റെ മണ്ണിൽ തീവ്രവാദം ആഴ്ന്നിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. കേരളത്തിൽ നിന്ന് പല ഘട്ടങ്ങളിലായി ഇസ്ലാമിക് സ്റ്റേറ്റിലേക്കും അൽഖ്വയ്ദയിലേക്കുമൊക്കെ നിരവധി ആളുകൾ പോയിട്ടുണ്ടെന്നുള്ള വാർത്തകൾ നേരത്തെ സ്ഥിരീകരിക്കപ്പെട്ടതാണ്. വടക്കൻ കേരളത്തിൽ വലിയ തോതിൽ തീവ്രവാദത്തിന് വേരോട്ടമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടന്ന റെയ്ഡുകളിലൂടെ തന്നെ കേരളത്തിന് എത്രമാത്രം ഇതിൽ പങ്കുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഇതാ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം പുറത്തു വന്നിരിക്കുന്നു, അതും കർമ്മ ന്യൂസിലൂടെ.